അല്ലെങ്കിലും അവധി ദിവസങ്ങളെല്ലാം പണിയുടെ പൂരമായിരിക്കും. ഉച്ചയൂണ് കഴിഞ്ഞ് കൈ കഴുകി കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞപ്പം ചായക്ക് എന്താമേ കടി എന്നുള്ള ചോദ്യം കേട്ടപ്പോൾ എനിക്ക് അടുക്കളയിൽ നിന്നൊരൊറ്റ ഓട്ടം കൊടുക്കാനാണേ തോന്നിയത്. പിന്നെ മമ്മമ്മ കഴിക്കാനായിട്ട് ഞാൻ എന്ത് ചെയ്യും എന്ന ഒറ്റ ചോദ്യത്തിന്റെ പുറത്താണ് ഞാനിവിടെ നിലനിന്ന് പോകുന്നത്. എന്നാൽ പിന്നെ ഒരു മുട്ടയും ബ്രെഡും കൊണ്ട് എന്തെങ്കിലും ഒരു പറ്റിക്കുന്ന പരിപാടി ഉണ്ടാക്കാം എന്നും പറഞ്ഞ് ഞാനങ്ങനെ ബ്രെഡ് റോസ്റ്റ് എന്ന പേരിൽ ഉണ്ടാക്കുവാണേ. ആദ്യം മധുരം ഇടാതെ ഉണ്ടാക്കി, അതിനുശേഷം മധുരവും കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കിയേ. ശരിക്കും ജോലി ചെയ്യുന്നതിനേക്കാളും പാടാണ് എന്താണ് ഉണ്ടാക്കുക ഉണ്ടാക്കുക എന്നുള്ള ചിന്തയ്ക്ക് ഉത്തരം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. കാരണം ഓരോ ദിവസവും പുതുമ ആഗ്രഹിക്കുന്നവരാണല്ലോ കുട്ടികളും വലിയവരും എല്ലാവരും. സ്കൂളില്ലാത്ത ദിവസം വൈകുന്നേരത്തെ ചായക്കൊരു പ്രത്യേക ടേസ്റ്റാണെന്നാണ് ഇവിടുത്തെ അഭിപ്രായം. അന്ന് കടിക്കായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് ചായ കുടിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എന്താണ് അമ്മയുടെ പരിപാടി എന്ന് അന്വേഷിക്കാനായിട്ട് നന്ദൂട്ടൻ കൂടി അടുക്കളയിൽ വന്നിട്ടുണ്ട്. എന്റെ വല്ല സഹായം വേണോ, ഞാൻ വല്ലതും തട്ടിമറിച്ച് താഴെ ഇടണോ, ഞാനായിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലും പണി തരണോ, അങ്ങനെ 100 കാര്യങ്ങളായിരിക്കാം നന്ദൂട്ടന്റെ മനസ്സിലുള്ളത്. മമ്മമ്മ മമ്മമ്മ എന്നൊക്കെ പറഞ്ഞ് കുറേ നേരം ബഹളം ഉണ്ടാക്കിയിട്ട് നന്ദൂട്ടൻ ഏതായാലും ഹാളിൽ കാണുമെന്നും പറഞ്ഞ് പോവുകയാണേ. അവിടെ നനച്ച് വെച്ചിരിക്കുന്ന തുണിയെല്ലാം എടുത്ത് പെറുക്കി താഴെ ഇടുന്ന ധൃതിയിലാണ്. അതിന്റെ ഇടയ്ക്ക് അമ്മ ഇവിടെ എന്തെടുക്കുവാന്നറിയാൻ വേണ്ടിയാണ് കുഞ്ഞാവൊന്ന് വന്നത്. എല്ലാം ബ്രെഡും മടക്കിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പറ്റിക്കാൻ വേണ്ടി 2-3 എണ്ണം മാത്രം ഒരു ഷീപ്പിലൊക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും വൈകുന്നേരം എല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിക്കുമ്പോൾ ഒരു പ്രത്യേക രസമൊക്കെ ആണെങ്കിലും ഇനി എളുപ്പമൊന്നും രാത്രിയാവരുതേ ദൈവമേ എന്നും പറഞ്ഞാണ് ഞാൻ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇനി ഉടനെ തന്നെ അടുത്ത പരിപാടിക്ക് കയറേണ്ടി വരും. പക്ഷെ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ഇതൊക്കെ ഒരു പ്രത്യേക രസമാണ്. അപ്പോൾ പുതിയ വിശേഷമായി വീണ്ടും കാണാം. Okay, bye.